പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കണ്ടവന്റെ മണ്ഡലത്തിൽ പോയി കുത്താതെ സ്വന്തം മണ്ഡലത്തിൽ തന്നെ കുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
தில்லே லே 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 லோ புள்ள ரங்குமா, தில்லே லே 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 லோ புள்ள ரங்குமா, தில்லே லே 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 லோ புள்ள ரங்குமா, தில்லே லே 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 லோ புள்ள ரங்குமா.
കേശു ആള് നമ്മുടെ ചങ്കാണ്. വോട്ടർ പട്ടികയിലുള്ള മൂന്നാളെണ്ണം അവന്റെ വീട്ടിലുണ്ട്. പക്ഷെ വോട്ട് ചോദിക്കാൻ ചെല്ലണമെന്നൊരു കാരണവശാലും അവന് തോന്നരുത്.
കേശു നമുക്കറിയാത്ത ആളൊന്നുമല്ലല്ലോ.
பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டே நிப்பேனடி புள்ள ரங்குமா.
അമ്മച്ചി തലറങ്ങുന്നേ.
നേതാവ് കൊള്ളാം.
അതെ,
കണ്ടാ വോട്ട് ചെയ്യാനൊക്കെ തോന്നും.
ഞാൻ പറഞ്ഞില്ലേ, അതാണ്.
ഞാനേ അതങ്ങോട്ട് നോക്കിക്കാം.
ആയിക്കോട്ടെ.
നേതാക്കന്മാരെ, എന്റെ ആ പോയ ബസ്സൊക്കെ പിടിച്ചിട്ട് വന്നേ.
என் மனசு உருகுதடி புள்ள ரங்குமா, உள்ளங்கால் தேனொளியோ புள்ள ரங்குமா, என் மனசு உருகுதடி புள்ள ரங்குமா, உள்ளங்கால் தேனொளியோ புள்ள ரங்குமா, என் மனசு உருகுதடி.
ഇത്തവണ നമ്മൾ ജയിച്ച നമ്മുടെ അജണ്ട വികസനം, വെറും വികസനമല്ല.
പോളി സ്ഥാനാർത്ഥി, ട്രാക്ക് മാറ്റ്, ട്രാക്ക് മാറ്റ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ഈ ഇലക്ഷനിൽ എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെല്ലാം മിനിസ്റ്റർ റോഡുകളാക്കി തരുമെന്ന് നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി, വാക്ക് നൽകുന്നു.
എടോ, ഇത് തന്നെയല്ലോ 5 വർഷം മുമ്പ് നിങ്ങൾ പറഞ്ഞത്?
ആ, അതന്നെ പറച്ചില്ല. ഈ വാഗ്ദാനങ്ങളൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കൊരു പേരുണ്ട്, ഓളയ്ക്ക് കുത്തിയ നാട്ടുകാർ.
ഇൻസൾട്ട് ചെയ്യരുത് സ്ഥാനാർത്ഥി, ഇൻസൾട്ട് ചെയ്യരുത്.
എന്ത് പ്രചരണ സജി.